Hi guys, welcome back to my YouTube channel. അമ്മേന്റെയും അച്ഛന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിന്റെ അന്ന് വൈകുന്നേരം എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടീന്റെ ചിലവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ആദിമോനും കൂടി അവിടെ പോയി തിരിച്ചു വരണ വഴിക്കാണ് നമ്മൾ കേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അപ്പോൾ പോരാൻ നേരത്ത് അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് കുറച്ച് സംസാരിച്ച് ഞങ്ങൾ നേരെ വിട്ടത് ഫറോക്ക് പേട്ടയിലുള്ള കട്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ റെസ്റ്റോറൻറ്റൊക്കെയാണ്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസ് ഇപ്പോൾ കണ്ട പോലെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഈ ഫിഷിന്റെ ഒരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പിന്നെ പണി കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 6:30 7 മണി സമയത്താണ് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നത്. എല്ലാവരും ആദ്യമേ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം മോനും കുറച്ചൊന്ന് ലേറ്റായി. കാരണം പോണോ പോണ്ടേന്ന് വെച്ചിട്ടായിരുന്നു. കാരണം അച്ഛനും അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറി വീട്ടിൽ ആഘോഷിക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ അവിടെ എത്തിയപ്പോഴേക്ക് എല്ലാവരും ഉഷാറായിട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ക്യാമറ കണ്ടാൽ പിന്നെ ഇവരൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഭയങ്കര ചടപ്പുള്ള ടൈപ്സാണ്. ഹായ് കാണിക്കാൻ പറഞ്ഞാൽ പോലെ ഫുഡിനോടുള്ള ഡെഡിക്കേഷൻ ഭയങ്കര ഹൈ ലെവലാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേ മിണ്ടുള്ളൂ, ഹായ് കഴിക്കുള്ളൂ എന്നുള്ള മനോഭാവത്തിലാണ് എല്ലാവരും ഇരുന്നുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു.
ചേട്ടാ, എവിടെ എത്ര ടൈമായി പറഞ്ഞിട്ട്?
ഞാൻ ഈ നാട്ടുകാരനേ അല്ല എന്നുള്ള ഭാവത്തിലാണ് അവൻ ഇരിക്കുന്നത് കേട്ടോ. അവന്റെ ചിലവായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയേ. നാനും അൽഫാമായിരുന്നു. നല്ല സൂപ്പർ നാനും അൽഫാമായിരുന്നു. പക്ഷെ വരാൻ ഭയങ്കര ലേറ്റായി കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് എത്തിയത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ചടപ്പായി തോന്നിയത്. നമ്മൾ വെയിറ്റ് ചെയ്യണ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. അത് ലിമിറ്റും ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ അവർ വന്നേ. എനിക്ക് അത് ഭയങ്കര ചടപ്പായിട്ട് തോന്നി. പക്ഷെ എത്തിയപ്പോൾ നല്ല ഫുഡായിരുന്നേ. പിന്നെ നമുക്ക് ടൈം പാസ് ആവാനാൻ വേണ്ടിയിട്ട് നല്ല വൈബായിരുന്നു. നല്ല ഫുള്ള് ലൈറ്റ് ഇടാതെ ഇപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ, അപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല വെളിച്ചമുണ്ട്. പിന്നെ അതേപോലെ ഈ അറ്റത്തും ഭയങ്കര വെളിച്ചം, സെൻറ്ററിൽ വെളിച്ചമില്ലാതെ.
പിന്നെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാർക്കും വീഡിയോയിലേക്ക് വരാൻ ഭയങ്കര മടിയാട്ടോ. അത് സ്റ്റാർട്ടിങ് ട്രബിൾ ആയതുകൊണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഞാൻ എന്റെ വീഡിയോ എടുക്കൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ ഓരോരുത്തരെടുത്തും ഫോൺ കൊടുത്ത് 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 നമ്മൾ വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് പിന്നീട് കാണുമ്പോൾ ഭയങ്കര ഒരു രസമായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. ഇവർക്കൊന്നും ഇഷ്ടമല്ല എന്നല്ല, ഒരു ചടപ്പ്. ഒരു ഫസ്റ്റ് നമ്മൾ വീഡിയോയിലേക്ക് ഫേസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിലുള്ളൊരു ചടപ്പുണ്ടാവുമല്ലോ, അതേ സംഭവം കേട്ടോ. എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. ഇനി നല്ല നല്ല വീഡിയോസ് ഞാൻ ഇവരായിട്ട് ഞാൻ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യമോനും കൊണ്ടുപോവേ. കാരണം അവനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ചില്ലെങ്കിൽ അവൻ ഉഷാറായിട്ട് കഴിച്ചോളും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു അൽഫാം എടുത്ത് വായിലൊക്കെ വെച്ച് ഇങ്ങനെ ഉഷാറാക്കി കഴിക്കുകയാണേ. ഒന്ന് കൊതിപ്പിച്ചതാണ്.
പിന്നെ നമുക്ക് വേറൊരു ഉപകാരം എന്താ വെച്ചാൽ ചെറിയ മക്കളെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണത്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ മക്കളെ അവിടേക്ക് വിട്ടാൽ മതി. നമുക്ക് റിലാക്സ് ആയിട്ട് സംസാരിക്കുകയും ഫുഡ് കഴിക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരവരെ പാട്ടിന് കളിക്കുകയും ചെയ്യും. അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. നല്ല വൈബാണ്. ചെറിയ മക്കളെ കൊണ്ടുവന്നാൽ അവരവരെ പാട്ടിന് കളിക്കുകയും ചെയ്തോളും. നമുക്ക് റിലാക്സ് ആയിട്ടിരിക്കാനും നമ്മളെ മൈൻഡ് ക്ലിയർ ആക്കാനൊക്കെ പറ്റി നല്ല വൈബുള്ളൊരു റെസ്റ്റോറൻ്റാണ്. നമ്മുടെ ഈ രാമനാട്ടുകര ഏരിയയിൽ ഈ ഇങ്ങനെയുള്ളൊരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടില്ല. ഇതിന് മുന്നേ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് പോയി അവിടെ നിന്ന് ഈ ഒരു ഫെസിലിറ്റി കണ്ടില്ല കേട്ടോ. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ഞാനീ പോയതിൽ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അവരവരെ കളിയായിട്ട് അവരവിടെ നിന്നോളും. പിന്നെ ഞങ്ങൾ മെല്ലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഒരു ഫോട്ടോ സെക്ഷനായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഈ ഇതിപ്പോൾ നമ്മൾ മുകളിലാട്ടോ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന സ്ഥലം. താഴത്തേക്ക് നോക്കിയുള്ള വൈബ് കണ്ടോ കണ്ടോ, നല്ല രസമാണ്. ഈ ഹട്ട് പോലൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ അവർ ഫുഡ് ഉണ്ടാക്കിയിട്ട് അപ്പപ്പോഴും ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ഞാനും ആദ്യക്കുട്ടനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവന് ഹായ് ബായ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവനെ പറഞ്ഞയച്ചു. ഞാനും ആദ്യക്കുട്ടനും കുറച്ചേരം അവിടെ നിന്നു സംസാരിച്ച് അവൻ്റെ ഓരോ കളികളൊക്കെ കണ്ട് ഞങ്ങളും വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരെ take care, tata, bye bye, see you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.